ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് കേക്ക് വ്ളോഗുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ന്യൂ ഇയറിൻ്റെ അന്നത്തെ കേക്ക് ഓർഡറുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ന്യൂ ഇയറിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കേക്ക് മെറ്റീരിയൽസൊക്കെ എടുക്കാൻ പോയതാണ്. പാലക്കാടിലെ മഫിൻസിലാണ് കേട്ടോ പോവല്. ഡിസംബർ മുപ്പത്തൊന്ന് ഈവനിങ്ങോട് കൂടി നമുക്ക് എല്ലാ കേക്കും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുപ്പതാം തീയതി ഒരു ഉച്ചയ്ക്ക് തന്നെ ഞാൻ കേക്കിൻ്റെ ബേക്കിംഗ് ഒക്കെ തുടങ്ങിയിരുന്നു. മുപ്പതാം തീയതി ഉച്ചയ്ക്ക് തന്നെ ബേക്കിംഗ് ഒക്കെ തുടങ്ങിയെങ്കിലും രാത്രി ഒരു രണ്ട് മണിയോട് കൂടിയാണ് കേട്ടോ ബേക്കിങ്ങും അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് കേക്ക് ക്രം കോട്ടും ചെയ്ത് വെച്ച് കഴിഞ്ഞത്. സാധാരണ ന്യൂ ഇയർ കേക്കുകളെ വെച്ച് വ്യത്യസ്തമായിട്ടുള്ള കേക്കുകളാണ് ഇപ്രാവശ്യം അധികം കിട്ടിയത് തന്നെ. നോർമലായിട്ട് അധികം നമുക്ക് വരാറ് ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റാണ്. നേരെ മറിച്ച് ഈ വർഷം വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റും ഒരു വൈറ്റ് ഫോറസ്റ്റാണ് കേട്ടോ. ബാക്കി മുഴുവനായിട്ട് മാംഗോ ഫോറസ്റ്റും സ്ട്രോബെറി കേക്കും അതേപോലെ തന്നെ നട്ടി ബബിൾ അങ്ങനെ കുറച്ച് വെറൈറ്റി കേക്കുകളൊക്കെയാണ് ഈ ഒരു ന്യൂ ഇയറിന് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് എല്ലാ കേക്കുകളും ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ന്യൂ ഇയർ ഓർഡർ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഹറിബറിയാണ്. ചിലപ്പോൾ ഇടയിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് കേക്ക് ഓർഡറുകളൊക്കെ വന്നതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കിലായിട്ട് നമുക്ക് അധികം ഡിസൈൻ ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു വാട്സപ്പ് കോൺടെസ്റ്റ് വെച്ചിരുന്നു. അപ്പോൾ അതിലത്തെ വിജയിക്ക് വേണ്ടിയിട്ട് ചെയ്ത കേക്കാണ് കേട്ടോ ഇത്. പിന്നെ ഉണ്ടായത് രണ്ട് ആനിവേഴ്സറി കേക്കാണ്. ഒന്ന് റെഡ് വെൽവെറ്റും, അതാണ് ഈ ഹാർട്ട് ഷേപ്പിലുള്ളത് കേട്ടോ. പിന്നെ ഒരു സ്ട്രോബെറി കേക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതൊരു വൺ കെ ജി വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. പിന്നെ ചെയ്തത് ഒരു സ്ക്വയർ ഷേപ്പിൽ സ്ട്രോബെറി കേക്ക്, അതും വൺ കെ ജി ആണ് കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് ഉണ്ടല്ലോ, ഇത് ഞാൻ കേക്ക് മാത്രം ചെയ്ത് കൊടുത്തു. അവരുടെ പ്രിൻറ്റ് ഷോപ്പായിരുന്നു. അപ്പോൾ അവർ തന്നെ പ്രിൻ്റ് എടുത്ത് വെക്കുകയാണ് ചെയ്തത്. ഈ കേക്കിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം അവർ നമുക്ക് വീഡിയോ ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട്.
ആ, കേക്ക് നന്നായിട്ടുണ്ട്. നല്ല കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കേക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, ടേസ്റ്റും ഉണ്ട്.
അടിപൊളി. Happy new year.
അടിപൊളി. Happy new year. Happy new year.
പിന്നെ എന്തല്ലേ വേണ്ടത്, കസ്റ്റമറിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ നല്ല അഭിപ്രായങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. പിന്നെ ഈ ചെയ്തിട്ടുള്ളത് വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ വരുന്ന മാംഗോ ഫോറസ്റ്റാണ്. ഇത് വൺ കെ ജി ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ വൺ കെ ജി നട്ടി ബബിളുമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ന്യൂ ഇയറിൻ്റെ അന്ന് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു സ്ട്രോബെറി കേക്ക് കഴിച്ചിട്ട് വന്ന ഓർഡറാണ് കേട്ടോ അത്. അത് കഴിച്ചിട്ട് അവർക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അവരുടെ ഓഫീസിലേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് ഈ കേക്ക്. ആ കേക്ക് ഡെലിവറി ചെയ്ത് ഞാൻ വീട്ടിലെത്തുന്ന മുമ്പ് തന്നെ അവിടെ നിന്ന് വീണ്ടും അവർ വിളിച്ചു, ഇന്ന് വൈകുന്നേരത്തേക്കും കൂടി ഒരു half K G strawberry cake വേണമെന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് തന്നെ കഴിച്ചൊരു സാർക്ക് ഇഷ്ടമായിട്ട് അവർ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത കേക്കാണ് കേട്ടോ ഈ സ്ട്രോബെറി കേക്ക്.
പിന്നെ അന്ന്.
വൈകുന്നേരത്ത് കൊടുക്കാനായിട്ട് തന്നെ ഒരു നൂറ് രൂപേൻ്റെ മൂന്ന് മിനി കേക്കും അമ്പത് രൂപേൻ്റെ ഒരു നാല് മിനി കേക്കും, അങ്ങനെ ടോട്ടൽ ഏഴ് മിനി ഡ്രീം കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തെടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ന്യൂ ഇയർ വിശേഷങ്ങൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്.